പ്രേക്ഷകർക്ക് സ്വാഗതം. Criky Cricket ഇലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് കായിക വാർത്തയിലേക്ക് പോകാം. ഓസ്ട്രേലിയൻ താരമായ ജോഷ് ഇംഗ്ലിസിനെ പഞ്ചാബ് റിലീസ് ചെയ്യാനുണ്ടായ സാഹചര്യം ജോഷ് ഇംഗ്ലിസിന്റെ വിവാഹമാണ്. ായിട്ട് പറഞ്ഞ ഏപ്രിൽ പതിനെട്ടിന് അദ്ദേഹത്തിന്റെ വിവാഹമാണ്. അതുകൊണ്ട് തന്നെ നാല് മത്സരം മാത്രമേ അദ്ദേഹം കളിക്കുള്ളൂ എന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശേഷം താൻ ഹണിമൂണിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് തന്നെ താൻ ബാക്കിയുള്ള മത്സരം ഒന്നും കളിക്കാൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം Punjab Kings ഇനെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ Pbks അദ്ദേഹത്തെ റിലീസ് ചെയ്തു. ഓക്ഷൻ നടക്കാനുള്ള നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പാണ് അദ്ദേഹത്തെ റിലീസ് ചെയ്തത്. കഴിഞ്ഞ മിനി ഓക്ഷനിൽ എട്ട് കോടി അറുപത് ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് L S G അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ലക്നൗ സൂപ്പർ കിങ്സ് ഇച്ചിരി കടന്ന കൈയായി പോയിന്നാണ് ആരാധകർ പറഞ്ഞിരിക്കുന്നത്. കേവലം നാല് മത്സരത്തിന് വേണ്ടി മാത്രം ഇദ്ദേഹത്തിന് ഇത്രയും പൈസ ചെലവാക്കാൻ ആയിരുന്നോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് കൂടുതൽ മത്സരം കളിക്കാൻ അദ്ദേഹം വരുന്ന വാർത്ത അനുസരിച്ച് കൂടുതൽ മത്സരം കളിക്കാൻ ഇംഗ്ലീഷ് ഉണ്ടാകും എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ എൽ എൻ സിക്ക് ഒരു ലോട്ടറി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം നാല് മത്സരം കളിക്കും. അതിനുശേഷം ഏപ്രിൽ പതിനെട്ടിന് അദ്ദേഹം നാട്ടിൽ പോയി വിവാഹം കഴിക്കും. തീരുമാനം ശേഷം ഹണിമൂണിലേക്ക് പോകും എന്ന വാർത്ത വന്നെങ്കിലും അതിപ്പോൾ അദ്ദേഹം മാറ്റുകയാണ്. ശേഷം ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തി രണ്ടാം തീയതി ആകുമ്പോൾ തിരിച്ചു വന്ന് തിരികെ I P L ടീമിൽ ജോയിൻ ചെയ്യാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഈ കാര്യം ക്രിക്ക് ബസ്സാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, ഈ വാർത്ത ശരിയാണെന്നുണ്ടെങ്കിൽ ലക്നൗവിന് ഇപ്പോൾ ലോട്ടറി അടിച്ചിരിക്കുകയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. പഞ്ചാബ് മൂഞ്ചി. ആണെന്നുണ്ടെങ്കിൽ എട്ട് കോടി രൂപ മുടക്കിയത് ഇപ്പോൾ നഷ്ടമാകില്ല. ഭാവിയിലേക്ക് ഒരു അസറ്റ് ആയി ഇദ്ദേഹത്തെ എടുക്കാനും എൽ എച്ച് സിക്ക് കഴിയും.
Punjab Kings ഇനെ സംബന്ധിച്ചോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ജോഷ് ഇംഗ്ലീസിനെ കിങ്സ് ഇപ്പോൾ പറയുന്നത് ഇംഗ്ലീഷ് കൃത്യമായിട്ട് വിവരം നൽകാതെ തങ്ങളെ പറ്റിച്ചു എന്നാണ് പഞ്ചാബ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. പഞ്ചാബ് കേവലം നാല് മത്സരം അദ്ദേഹം കളിക്കുള്ളൂ എന്നാണ് വിചാരിച്ചത്. പിന്നീട് അദ്ദേഹം കളിക്കില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് റിലീസ് ചെയ്തത്. കാര്യം പ്രതിമ സ്പോർട്സ് മാധ്യമമായ ക്രിസ്പസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. Criky Cricket എന്ന് പറയുന്ന ഈ ഈ ചാനലിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക.